ഹലോ ഗൈസ്, തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഒരു മണി ആപ്പ്, അതായത് ഒരു loan app തട്ടിപ്പിനിരയായിട്ട് നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ അത്രയും ആൾക്കാരുടെ ഇടയിലേക്ക് ഞാനും ഒരാളും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ ഡീറ്റെയിൽ ആയിട്ട് കാണുക. കൂടാതെ ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാനും നോക്കുക. അത് എനിക്ക് ചെയ്യുന്ന ഒരു വലിയ സഹായമായിരിക്കും. കാരണം അവരെൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ മോർഫ് ചെയ്തിട്ട് ഇത് അവിടെ അയക്കും, ഇവിടെ അയക്കും, സോഷ്യൽ മീഡിയ വഴി സ്പ്രെഡ് ചെയ്യും, വീട്ടുകാർക്ക് അയക്കുന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത രീതിയിൽ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിച്ചു തരാം വിത്ത് എവിഡൻസ്. അപ്പം ഈ ഒരു തട്ടിപ്പിൽ ഞാൻ ആദ്യം എങ്ങനെ പെട്ടു എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ വളരെ ചെറിയ രീതിയിൽ പറഞ്ഞു തരാം. നമ്മൾ മലയാളികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരാളെ മുമ്പിൽ എന്തിന്, എവിടേക്ക്, എപ്പോ, എങ്ങനെ സാഹചര്യങ്ങൾ വിളമ്പി കൊടുത്ത് കൈനീട്ടി പൈസ വാങ്ങുന്നതിനേക്കാളും ബെറ്റർ ഇതേപോലെ ഏതെങ്കിലും ഒരു പലിശക്കാരൻ്റെ കയ്യിൽ നിന്നോ ഓൺലൈൻ ആപ്പ് വഴിയോ പൈസ എടുത്ത് നമ്മുടെ കാര്യങ്ങൾ നിറവേറ്റാം എന്ന് ചിന്തിക്കുന്ന ഭൂരിഭാഗം ആൾക്കാരുമായിരിക്കും നമ്മളിൽ മലയാളികൾ. അങ്ങനെ വരുന്ന സമയം നമ്മൾ എന്ത് ചെയ്യും? ആദ്യം തന്നെ വേഗം പോയി പലിശക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. അല്ലെങ്കിൽ ഇതേമാതിരി വേറൊരാളെ മുമ്പിൽ, അതായത് നമ്മുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, ഇവരോടൊക്കെ നമ്മൾ എന്തിനാ, ഏതിനാ, എപ്പം തരും, അഥവാ അത് കറക്റ്റ് സമയത്ത് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങളുടെ ഇടയിൽ വീഴുന്ന വിള്ളൽ, പ്രശ്നങ്ങൾ, ഇതൊക്കെ ആലോചിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു എളുപ്പ വഴിയാണ് ഒന്നെങ്കിൽ എവിടെന്നെങ്കിലും ഓൺലൈനായിട്ട് ലോൺ എടുക്കുക, അല്ലെങ്കിൽ ആരോടെങ്കിലും പലിശയ്ക്ക് പൈസ മേടിക്കുക. ഞാനും അതേപോലെ തന്നെ പെട്ടെന്നൊരു ക്രൈസിസ്, ഫിനാൻഷ്യൽ ക്രൈസിസ് വന്ന സമയത്ത് ഞാൻ ക്രെഡിറ്റ് ബിന്ന് ലോൺ എടുക്കാറുള്ള ഒരാളാണ്. അതേപോലെ മറ്റൊരു ആപ്പ് സജഷനിൽ വന്ന സമയത്ത് ഞാൻ ജസ്റ്റ് നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് ആദ്യം ചെയ്യുന്ന പ്രൊസീജിയർ എന്താ, നമ്മളെ പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണോ എന്ന് അറിയാൻ വേണ്ടി നമ്മളതൊന്ന് വെരിഫൈ ചെയ്യും. ഞാൻ ലോണിന് അപ്ലൈ ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ പ്രൂഫും കാര്യങ്ങളും വെച്ചൊന്ന് ജസ്റ്റ് അത് വെരിഫൈ ചെയ്ത് നോക്കിയിട്ട് മാത്രമേ ഉള്ളൂ. ശേഷം ഞാൻ ആ ആപ്പിൽ യാതൊരു തരത്തിലുള്ള അപ്ഡേറ്റോ ലോൺ കിട്ടുമെന്നും കണ്ടിട്ടില്ല, കിട്ടില്ല എന്നും കണ്ടില്ല, ഒരു തരത്തിലുള്ള ഒരു അപ്ഡേറ്റോ മെസ്സേജോ കാര്യങ്ങളോ ഒന്നും കാണാത്തതുകൊണ്ട് ഞാൻ ആപ്പ് അന്ന് തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്തു. ശേഷം എന്ത് ചെയ്തു, അവർ എൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ പോലും അറിയാതെ ക്യാഷ് ക്രെഡിറ്റ് ചെയ്യാനുണ്ടായിട്ടുള്ളത് 2 തവണ, 2000 രൂപ വെച്ച് 2 തവണ. ഞാനത് അറിഞ്ഞിട്ടില്ല, എനിക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജ് വന്നിട്ടില്ല, ജിമെയിൽ ഒന്നും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. അക്കൗണ്ടിൽ ബാലൻസ് ചെക്ക് ചെയ്ത സമയത്ത് ഇങ്ങനെ ഒരു ക്യാഷ് വന്ന് കിടപ്പുണ്ട്, ഞാനത് തൊടുക പോലും ചെയ്തിട്ടില്ല. അവര് പിന്നെ എനിക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് വാട്സപ്പ് വഴി മെസ്സേജ് അയക്കാൻ തുടങ്ങി. അതായത് പൈസ അതിന്റെ ഇരട്ടി, അതായത് 4000 രൂപയ്ക്ക് 2 തവണയായിട്ട് തന്നത്, അത് 3500 രൂപ വെച്ച് ഞാൻ 2 തവണ അങ്ങോട്ട് പേയ്മെന്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. വീഡിയോസും കാര്യങ്ങളൊക്കെ മോർഫ് ചെയ്യും, അങ്ങനെയാക്കും അങ്ങനെയാക്കും എന്ന് പറഞ്ഞ് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ മോർഫ് ചെയ്ത് എനിക്ക് അയച്ചു തന്നു. ഞാനത് കണ്ട സമയത്ത് എനിക്ക് ഫസ്റ്റ് ടൈം അത് കണ്ട സമയത്ത് എനിക്ക് വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ ഞാൻ എന്ത് ചെയ്തു, ഞാനത് റീപേയ്മെന്റ് ചെയ്തു. അവർ പറഞ്ഞ പൈസ ഞാൻ പറഞ്ഞ സമയത്ത് ഞാൻ റീപേയ്മെന്റ് ചെയ്തു. ഇപ്പോൾ വീണ്ടും അവർ 3500 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് ഞാനത് ഇരട്ടിയായിട്ട് 6000 രൂപ അവർക്ക് തിരിച്ചയക്കണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എനിക്ക് ആ പൈസ കൊടുക്കാൻ സൗകര്യമില്ല, ഞാനത് കൊടുക്കുന്നുമില്ല. അവർ ഒരുപാട് ഫോട്ടോസ് മോർഫ് ചെയ്ത് ഈ ഒരു സമയമായപ്പോൾ തന്നെ എൻ്റെ പപ്പ, അമ്മ, ചേച്ചി, അനിയത്തി, പിന്നെ എൻ്റെ ഫ്രണ്ട്, ഹസ്ബൻഡ്, ഇത്രയും ആൾക്കാർക്ക് അവർ വാട്സപ്പ് വഴി മെസ്സേജ് അയക്കുകയും വിളിച്ച് ശല്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി അവരായി അവരെ പാടായി, ഞാനായി എൻ്റെ പാടായി. ഞാൻ എന്തായാലും പൈസ തിരിച്ചു കൊടുക്കാനും പോകുന്നില്ല.
ഇതിന് റിപ്ലൈയും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടി പോകുന്നില്ല. ഞാൻ ഇന്നലെ സൈബർ സെല്ലുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതിന്റെ ഓഡിയോ ഇവിടെ പ്ലേ ചെയ്യാം.
ഹലോ,
ഹലോ സാർ, എൻ്റെ പേര് വിഘ്നയ. ഞാൻ ഇപ്പം എൻ്റെ ഫോണിലേക്ക് ഒരു 3500 രൂപ ക്രെഡിറ്റ് ആയെന്ന് പറഞ്ഞിട്ട് എൻ്റെ അക്കൗണ്ടിലോട്ട് ഒരു പൈസ വന്നിട്ടുണ്ട്.
3500?
അതെ അതെ, പക്ഷെ ഞാനത് അപ്ലൈ ചെയ്യാത്തൊരു ക്യാഷാണ്.
ആ ഹാ, എവിടുന്നാണ് വന്നതെന്നറിയോ?
ഒരു മെസ്സേജ് ഒന്നുമില്ല. ഞാനിപ്പം ബാലൻസ് ചെക്ക്, അതെ അതെ അതെ, ബാലൻസ് ചെക്ക് ചെയ്ത സമയത്ത് എൻ്റെ അക്കൗണ്ടിലൊരു ക്യാഷ് വന്നിട്ടുണ്ട്.
ഗൂഗിൾ പേ ആണോ? ആ
ഇതിന് മുമ്പ് ഞാൻ ഒരു loan app എനിക്ക് സജഷൻ വന്ന സമയത്ത് ഞാനതിൽ എൻ്റെ ഡീറ്റെയിൽസ് വെച്ച് വെരിഫിക്കേഷൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ,
പക്ഷെ ഞാനതിൽ ലോൺ അപ്ലൈ ചെയ്തിട്ടില്ല.
ലോൺ അപ്ലൈ ചെയ്തായിരുന്നോ?
ചെയ്തിട്ടില്ല. അത് നമ്മൾ എൻ്റെ പ്രൂഫ് വെച്ചിട്ട് ലോൺ പ്രൊസീജിയർ എത്ര പൈസ നമുക്ക് ലിമിറ്റ് അറിയാൻ വേണ്ടി നമ്മൾ ചെയ്ത് നോക്കുമല്ലോ.
സെർച്ച് ചെയ്തോ? ആ ഹാ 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 ഹാ,
ഞാൻ അങ്ങനെ ജസ്റ്റ് ഒന്ന് വെരിഫിക്കേഷൻ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം എൻ്റെ അക്കൗണ്ടിനകത്തോട്ട് രണ്ട് തവണ 3500 വെച്ചിട്ട് ഇതിന് മുമ്പ് കയറി.
ചെയ്തിട്ടുണ്ട്. ആ ഹാ ആ, അത്
ആ സമയത്ത് ഞാൻ റീപേയ്മെൻറ്റ് ചെയ്തു. കറക്റ്റ് സമയത്ത് അവർ പറഞ്ഞ സമയത്ത് അവരിങ്ങനെ വല്ലാണ്ട് മോർഫ് ചെയ്ത ഫോട്ടോസ് അയക്കുക, വിളിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുക.
ആ ആ ഹാ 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 ഹാ.
അതെ, അപ്പോൾ ഞാൻ ആ പൈസ അതുകൊണ്ട് ഞാനത് റീപേയ്മെൻറ്റ് ചെയ്തു.
ഉം
ഇപ്പോൾ ഞാൻ ആ ആപ്പ് അൺഇൻസ്റ്റാളും ചെയ്തു, എല്ലാം ചെയ്തു.
ഉം
എൻ്റെ അക്കൗണ്ടിൽ എൻ്റെ ഫോണിൽ ആ ആപ്പ് സംബന്ധമായ ഒരു കാര്യങ്ങളും ഇല്ല.
ഉം
ഇപ്പോൾ എനിക്ക് വീണ്ടും മെസ്സേജ് വന്നിട്ടുണ്ട് 3500 രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ടെന്ന്.
ഉം ഉം ഉം.
ഞാൻ അപ്ലൈ പോലും ചെയ്തിട്ടില്ല.
ക്രെഡിറ്റ് ആയിട്ടുണ്ട് പറഞ്ഞ. ആ ആ ആ, അത് ഇത് ഓൾറെഡി നിങ്ങളുടെ നമ്പർ അവരുടെ കയ്യിലുണ്ട്. ഓൾറെഡി നിങ്ങളുടെ കോൺടാക്ട് നമ്പറും നിങ്ങളുടെ പിക്ചേഴ്സും ഒക്കെ അവരുടെ കയ്യിലുണ്ട്.
യെസ്,
ഓക്കെ, അപ്പോൾ നിങ്ങൾ അവർ പഴയ പരിപാടി തന്നെ ചെയ്യുന്നത്. നിങ്ങളുടെ അടുത്ത് 3500 രൂപ ഇടും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇരട്ടി നിങ്ങളുടെ അടുത്ത് വാങ്ങാൻ നോക്കും.
അതെ.
നിങ്ങൾ ഈ പൈസ തിരിച്ച് അടയ്ക്കണ്ട കേട്ടോ, തിരിച്ചടക്കണ്ട.
ഇല്ല, ഞാൻ അടയ്ക്കുന്നില്ല. അപ്പം ഞാനിതിൻ്റെ ഫോർമാലിറ്റി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാനായിരുന്നു.
അത് മാത്രമല്ല, നിങ്ങൾ ആ ഫോർമാലിറ്റി തന്നെ നമ്മൾ ലോൺ ആപ്പിൻ്റെ പറഞ്ഞ അതേ ഇത് തന്നെ സ്റ്റാറ്റസ് തന്നെ ചെയ്യണം. നിങ്ങളെ ലോൺ ആപ്പുകാർ ഫോൺ ഹാക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ പൈസ ചോദിച്ചിട്ട് വിളിക്കുന്നുണ്ട്, മോർഫ് ചെയ്ത് ചിത്രങ്ങൾ അയക്കുന്നു പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ ഇടുക എല്ലാവർക്കും.
ആ ആ ആ
അടുത്ത കോണ്ടാക്റ്റുകാർക്കൊക്കെ കൂടുതൽ പിന്നെ ഇവർ ഫോട്ടോസ് അയക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഉള്ളത് പരിചയമില്ലാത്ത നമ്പറിൽ നിന്നോ പരിചയമില്ലാത്ത വാട്സപ്പിൽ നിന്നോ വരുന്ന ഇത് തുറന്ന് നോക്കരുത്. എന്ത് ചെയ്യുക, റിപ്പോർട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്തോളാൻ പറയുക.
പറയാം. പക്ഷേ ചേച്ചീൻ്റെ അനിയത്തീൻ്റെ ഒക്കെ ഫോട്ടോസ് അവരുടെ കയ്യിൽ എങ്ങനെ കിട്ടിയെന്ന് അറിയില്ല.
ആ, അതുണ്ട്. അത് നിങ്ങളുടെ ഗ്യാലറി മൊത്തം അവരുടെ കയ്യിലുണ്ട്. നിങ്ങൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതിൻ്റെ എല്ലാം പെർമിഷൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
നിങ്ങൾ റീസെൻ്റ് ആയിട്ട് നിങ്ങളുടെ ഫോട്ടോ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ മൊബൈലിൽ നിന്ന് ആ ആപ്പ് പ്രോപ്പറായിട്ട് അൺഇൻസ്റ്റാൾ ആയിട്ടില്ല.
ഞാനത് അൺഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഞാനത് നോക്കി.
അൺഇൻസ്റ്റാൾ ചെയ്താലും നിങ്ങൾ ആ പെർമിഷൻസൊക്കെ ഒഴിവാക്കിയിരുന്നോ?
അത് ഇല്ല, അത് ചെയ്തിട്ടില്ല. നമ്മൾ ആ ആപ്പ് ഇത് ക്യാഷ് റീപേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ലോണിൻ്റെ ആപ്പ് ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളത് അൺഇൻസ്റ്റാൾ ചെയ്തു.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ. ആ, നിങ്ങളൊരു കാര്യം ചെയ്യുക, അത് ഫോണ് അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോർമാറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും.
ഇങ്ങനെ വരുമെന്ന് അറിയില്ല, എനിക്കിത് ഫസ്റ്റ് ടൈമാണ്.
ഫോണ് ആവശ്യമുള്ള ഡാറ്റ എടുത്ത് വെച്ചിട്ട് ഫോൺ ഫോർമാറ്റ് ചെയ്തോ. അങ്ങനെ ആകുമ്പോൾ അങ്ങനത്തെ ആപ്പുകളൊക്കെ പോയിക്കോളും.
അതെ അല്ലേ? ആ, ഓക്കെ സാർ.
ഓക്കെ, പിന്നെ ഈ പറഞ്ഞ മാതിരി ഒരാഴ്ചത്തേക്ക് നെറ്റ് ഉപയോഗിക്കണ്ട, വാട്സപ്പ് ഉപയോഗിക്കണ്ട.
അത് ഞാൻ എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ സൈബർ സെല്ലിൽ.
എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ വർക്ക് ചെയ്യല്ല, ഞാൻ സ്റ്റുഡൻ്റാണ്. PG കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് ഇപ്പം.
ആണോ? അപ്പോൾ വാട്സപ്പ് ഒരു ഒരാഴ്ചത്തേക്ക് ഉപേക്ഷിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ?
അതെ.
ഇല്ല ഇല്ല, വാട്സപ്പ് കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ, ഓക്കെ ഓക്കെ. ഈ ഇങ്ങനെ പിന്നെ ഉള്ള കോളുകൾ എടുക്കാണ്ടിരിക്കുക, അനോണിമസ് ആയിട്ട് വരുന്ന കോളുകൾ എടുക്കാണ്ടിരിക്കുക, പരിചയമില്ലാത്തത്.
ഓക്കെ, അല്ല നമ്മൾ അഡ്രസ്സ് ട്രാക്ക് ചെയ്ത് വീട്ടിലോട്ടെങ്ങാനും വരുമോ?
പിന്നെ വാട്സപ്പിലൊന്നും റിപ്ലൈ ചെയ്യണ്ട. എന്തോ?
അല്ല, അഡ്രസ്സ് ട്രാക്ക് ചെയ്ത് വീട്ടിലോട്ടെങ്ങാനും വരാൻ സാധ്യതയുണ്ടോ?
ഇല്ലില്ല, അഡ്രസ്സ് ട്രാക്ക് ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് വേണ്ട, ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം ഞങ്ങൾ എത്തിക്കോളാം.
ആ, ഓക്കെ ഫൈൻ.
അഡ്രസ്സ് ട്രാക്ക് ചെയ്ത് അങ്ങനെയൊന്നും വരികയില്ല. ഇവരിങ്ങനെ ഡിഫേമേഷൻ ചെയ്തിട്ട് നമ്മളിരുന്ന് പൈസ തട്ടാനുള്ള പരിപാടിയാണ്.
ഓക്കെ, അതെന്തായാലും നോർത്ത് ഇന്ത്യൻസ് ആണ് എന്നുള്ളത് എനിക്കറിയാം.
ഇപ്പോൾ നോർത്ത് ഇന്ത്യൻസാണ്, നോർത്ത് ഇന്ത്യൻ സ്കാമേഴ്സാണ് ഇത് മൊത്തം ചെയ്യാറ്.
അവർ ഹിന്ദിയിലാ. ആ, ഓക്കെ. ആ, ശരി സാർ, thank you.
ഓക്കെ, ശരി, ഓക്കെ.
ഓക്കെ, കേട്ടല്ലോ. ഞാൻ വിളിച്ച സമയത്ത് സൈബർ സെൽ ഓഫീസിൽ നിന്ന് സാറ് പറഞ്ഞത് ഇങ്ങനെയാണ്. അപ്പൊ ഞാനത് മാക്സിമം ഒരാഴ്ച രണ്ടാഴ്ച ഞാൻ സാറ് പറഞ്ഞ പോലെ ഞാൻ എൻ്റെ മൊബൈൽ ഫോൺ ഫോർമാറ്റ് ചെയ്യാൻ പോവാണ്, നെറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്, വാട്സപ്പ് യൂസ് ചെയ്യാതിരിക്കാൻ പോവാണ്, എല്ലാ കാര്യങ്ങളും സാറ് പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പ് എനിക്ക് നിങ്ങളുടെ ഇടയിലോട്ട് ഒരു വീഡിയോ ചെയ്യണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. 1 വീക്ക് കൊണ്ട് എനിക്ക് 1 വീക്ക് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നേരിട്ട് കോഴിക്കോട് മാനാഞ്ചിറ അവിടെ സൈബർ സെൽ ഓഫീസുണ്ട്, സ്റ്റേഷനുണ്ട്. ഞാൻ അവിടെ ഡയറക്റ്റ് പോയിട്ട് ഒരു റിട്ടേൺ പെറ്റീഷൻ കൊടുത്ത് ഞാൻ കേസ് ഫയൽ ചെയ്യും. അതിൽ ഒരു മാറ്റമില്ല. ഞാൻ എന്തായാലും ഇവർക്ക് പൈസ തിരിച്ചയക്കാനോ, ഒരുപാട് ഉദാഹരണങ്ങൾ കേരളത്തിൽ തന്നെ ഉണ്ട്. ഞാൻ വേണമെങ്കിൽ 2-3 എണ്ണം നിങ്ങൾക്ക് കാണിച്ചു തരാം. പെരുമ്പാവൂർ അരുവപ്പാറയിൽ 31 വയസ്സുള്ളൊരു ആരതി എന്ന് പറയുന്നൊരു സ്ത്രീ ഇതേമാതിരി ഒരു ലോൺ ആപ്പിൽ പെട്ടിട്ട് സൂയിസൈഡ് ചെയ്യാണ് ചെയ്തത്. അതേപോലെ തന്നെ സെപ്റ്റംബർ 12-ന് നിജോ 40 വയസ്സ്, വൈഫ് ശില്പ 30 വയസ്സ്, 2 കുട്ടികൾ 8 വയസ്സുള്ളതും 6 വയസ്സുള്ളതുമായിട്ടുള്ള ആരോൺ ആൻഡ് ഏബിൾ, ഇങ്ങനെ 2 കുട്ടികളടക്കം 4 പേരാണ് ഇത്തരത്തിലൊരു ഓൺലൈൻ തട്ടിപ്പിനിരയായിട്ട് സൂയിസൈഡ് ചെയ്തിട്ടുള്ളത്. ഫോട്ടോ മോർഫ് ചെയ്ത് പോസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട്. വേറെ ബത്തേരിയിൽ അജയ് രാജ് എന്ന് പറയുന്ന ഒരു 40 വയസ്സ് 44 വയസ്സുള്ള ആൾക്കാർ, ഇവരൊക്കെ 5000 രൂപയ്ക്കാണ് എന്താണ് ആപ്പിൽ തട്ടിപ്പ്. അതായത് 5000 രൂപ അക്കൗണ്ടിനകത്ത് ഇട്ടിട്ട് ഒരു 10,000 രൂപ അവർ ചോദിച്ചു കാണും, കൊടുക്കാൻ നിവർത്തി കാണുന്നുണ്ടാവില്ല. ഫോട്ടോസ് മോർഫ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് അയക്കാൻ തുടങ്ങിയപ്പോൾ നിവർത്തി കേടുകൊണ്ട് സൂയിസൈഡ് ചെയ്ത ആൾക്കാരാണ് ഇവർ 3 പേരും. ഈ 3 പേരല്ലാണ്ട് ഒരുപാട് ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഒരുപാട് പേരെ കേരളത്തിൽ തന്നെ കാണാൻ വേണ്ടി പറ്റും. ഇങ്ങനെ തട്ടിപ്പിനിരയായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിൽക്കുന്ന ആൾക്കാർ, സൂയിസൈഡ് ചെയ്തിട്ടുള്ള ആൾക്കാർ, ഡിപ്രഷനിൽ നിൽക്കുന്ന ആൾക്കാർ, അത്തരത്തിലൊരു കാര്യത്തിലോട്ട് പോകാൻ എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. അവര് ഇപ്പം പറയുന്നത് എന്താ വെച്ചാൽ എൻ്റെ മൊബൈൽ നമ്പറൊക്കെ അതിൽ കൊടുത്തിട്ട് ഇത് എന്താണ് ഒരു, അതായത് ഞാനൊരു സെക്സ് വർക്കറാണ്, എന്നെ കോൺടാക്ട് ചെയ്യുന്ന രീതിയിൽ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് പബ്ലിഷ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എന്നെ അതൊന്നും ബാധിക്കാൻ വേണ്ടി പോകുന്നില്ല. ഞാൻ ഈ പൈസ തിരിച്ചടയ്ക്കാനും വേണ്ടി പോകുന്നില്ല. എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെയും വീട്ടുകാരുടെയും എന്നെ അറിയാവുന്ന കുറച്ച് ആൾക്കാരുടെയും സപ്പോർട്ട് മാത്രം മതി. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇത്തരത്തിലുള്ള ആപ്പുകളിൽ പോയി പെടാതിരിക്കുക. പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അവർ പറയുന്ന പൈസ വീണ്ടും വീണ്ടും അടച്ചു കൊടുക്കാതിരിക്കുക. മാക്സിമം അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നന്നാവുക. നമ്മുടെ അറിവില്ലായ്മയാണ് നമ്മൾ ഇത്തരത്തിൽ എത്തിക്കുക എന്നുള്ളത് എൻ്റെ തന്നെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇവർ പല നമ്പറിൽ നിന്നാണ് വിളിക്കുന്നത്, പല നമ്പറുകളിൽ നിന്നാണ് മെസ്സേജ് അയക്കുന്നത്.
എന്തൊക്കെയൊക്കെയോ ആണ് അയക്കുന്നത്. ഇവർക്ക് മറ്റേ നമ്മൾ അന്യൻ സിനിമയിലെ 3 ഫേസ് ആണ്, അമ്പി, റെമോ, പിന്നെ വേറെ ആരാ അന്യൻ, ഇങ്ങനെ 3 ഫേസ് ആണ്. ആദ്യം അവർ മാഡം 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 എന്ന് പറഞ്ഞ് നമ്മളെ കെഞ്ചി കെഞ്ചി പറയും. ശേഷം നമ്മളെ കയ്യിൽ നിന്ന് പൈസ കിട്ടുന്നില്ല എന്ന് കാണുന്ന സമയത്ത് എൻ്റെ വീട്ടുകാരെ പിടിച്ചു വെച്ചേക്കാണ്, എൻ്റെ അമ്മേനെ അങ്ങനെ ചെയ്യും, പെങ്ങളെങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഇമോഷണലി നമ്മളെ കുറച്ചു നേരം ഇതാക്കിക്കൊണ്ടിരിക്കും. എന്നിട്ടും കാണുന്നില്ല എന്ന് കാണുന്ന സമയത്ത് നമ്മളെ തന്നെ വീഡിയോസും ഫോട്ടോസും മോർഫ് ചെയ്ത് വീട്ടുകാർക്ക് അയക്കുന്നതാണ്. നമ്മളെ ഭീഷണിപ്പെടുത്തി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയക്കുന്ന പാരാസൈറ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സൈക്കോസ് എന്ന് വേണമെങ്കിൽ പറയാം. നോർത്ത് ഇന്ത്യൻ ആണ് അവർ വിളിക്കുന്ന ലാംഗ്വേജ് കാര്യങ്ങളൊക്കെ ഹിന്ദിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നിങ്ങൾ പോയി പെടാതിരിക്കുക. ഞാൻ എന്തായാലും സൂയിസൈഡ് ചെയ്യാനും പോകുന്നില്ല, കരഞ്ഞ് അരികത്തിരിക്കാനും പോകുന്നില്ല. ഞാൻ ലീഗലായിട്ട് സൈബർ സെല്ല് വഴി തന്നെ മൂവ് ചെയ്യും. എത്ര ഫോട്ടോ അവർ എന്നെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാലും എൻ്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ പറ്റാത്ത വിധത്തിലുള്ള അത്രയും ധൈര്യത്തിലാണ് ഞാൻ ഇരുന്ന് പറയുന്നതും. ഓക്കെ, അപ്പോൾ എനിക്കിത് കാണുന്ന ആൾക്കാരോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഇത് അവരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ എൻ്റെ വീഡിയോസോ എൻ്റെ ഫോട്ടോസോ കാണുന്ന സമയത്ത് അത് ഞാനല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എല്ലാവരും നമുക്ക് തിരുത്താൻ വേണ്ടി പറ്റില്ല. ചില ആൾക്കാർ എന്നെ അറിയാത്ത ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ അത് ഞാനാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവും. എന്നാലും മാക്സിമം അത് ഒരുപാട് പേരിലേക്ക് ഈ വീഡിയോ എത്തിക്കഴിഞ്ഞാൽ അത് എനിക്ക് വലിയൊരു ഹെൽപ്പായിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള എൻ്റെ ഫോട്ടോസോ വീഡിയോസോ കാണുകയാണെങ്കിൽ അത് ഷെയർ ചെയ്ത് അതിൻ്റെ താഴെ സ്മൈലിയും കമൻറ്റും ഇട്ടിട്ട് നിങ്ങൾ സ്വയം നിങ്ങളുടെ വ്യക്തിത്വം നശിപ്പിക്കാതിരിക്കുക. മാക്സിമം അങ്ങനെ ഷെയർ ചെയ്ത് അതിന് സപ്പോർട്ട് ചെയ്ത് പ്രോത്സാഹനം കൊടുക്കാതിരിക്കുക. നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രവണതയാണ് ആരുടെങ്കിലും ഒരാളുടെ ഫോട്ടോയോ വീഡിയോയോ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും തപ്പി ആൾക്കാരോട് ചോദിച്ച് എനിക്ക് തരുമോ, ഞാൻ കണ്ടിട്ടില്ല, ലിങ്ക് അയക്കൂ, ഫോട്ടോ അയക്കൂ എന്ന് പറഞ്ഞിട്ട് മാക്സിമം അങ്ങനത്തെ സാധനങ്ങൾ ഷെയർ ചെയ്യാതെ നോക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമില്ലാത്ത ഒരു ഉപകാരമാണ് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് വന്നിട്ടുള്ള മെസ്സേജസും വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസും ഒക്കെ ഞാനിവിടെ പ്ലേ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രണ്ടാഴ്ച ഒരു പക്ഷേ സാറ് പറഞ്ഞ പോലെ ഞാൻ ഓൺലൈനിലോ കാര്യങ്ങളിലോ ഒന്നും കയറുന്നില്ല, വീഡിയോസ് ഒന്നും ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം നമുക്ക് കാണാം. ഓക്കെ, അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ please support me. Okay, thank you.